ഗുരുവായൂർ നഗരസഭയിലെ പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള ജൈവമാലിന്യം ഇനി നഗരത്തിന് നറുമണം ചൊരിയും. ഹരിതചട്ടം പാലിച്ച് വ്യത്യസ്തമാർന്ന മാർഗത്തിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് വീണ്ടും മാതൃകാപരമായ പ്രവർത്തനമാണ് ഗുരുവായൂർ നഗരസഭ ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. ഇത്തവണ ഗുരുവായൂർ നഗരസഭയുടെ നാൽപ്പത്തിയാറ് വാർഡുകളിലെ എഴുപത് പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള ജൈവമാലിന്യം ശേഖരിക്കാനായി ഇനാക്കുലം നിറച്ച ചെടിച്ചട്ടി കരുതിയിരുന്നു. അജൈവ മാലിന്യ ശേഖരണത്തിനായി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനവും ഉറപ്പുവരുത്തിയിരുന്നു. ചെടിച്ചട്ടിയിൽ ശേഖരിച്ച മാലിന്യത്തിന് മുകളിൽ മണ്ണ് നിറച്ച് പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കും. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നഗരത്തിന്റെ വിവിധയിടങ്ങളിലായി ഈ പൂച്ചട്ടികൾ സ്ഥാപിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് ഹർഷിദ് പറഞ്ഞു. നഗരസഭാ ഓഫീസിന് മുന്നിലെ എ കെ ജി സ്മാരക മന്ദിരത്തിനു മുന്നിൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മാതൃകാ ഹരിത പോളിംഗ് ബൂത്തും ഒരുക്കിയിരുന്നു. പോളിംഗ് ബൂത്തുകളിൽ ഉപയോഗിക്കാൻ അനുമതിയുള്ള വസ്തുക്കളും ഇല്ലാത്തവയുമാണ് ഇവിടുത്തെ വോട്ടിംഗ് യന്ത്രത്തിൽ ചിഹ്നങ്ങൾക്ക് പകരം കൊടുത്തിരുന്നത്. ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ ചിഹ്നങ്ങളുടെ നേരെയുള്ള ബട്ടണിൽ അമർത്തിയാൽ പച്ച തെളിയും. പാടില്ലാത്ത ചിഹ്നങ്ങൾ തൊട്ടാൽ ചുവപ്പ് ലൈറ്റും തെളിയും. പുനരുപയോഗിക്കാവുന്ന തുണി, കയർ എന്നിവയാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഹരിതചട്ടം പാലിക്കാനായി ഓലകളും മറ്റിലകളും ഉപയോഗിക്കുന്നത് മാലിന്യത്തിന്റെ തോത് വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഇത്തരം ബൂത്ത് നിർമ്മിച്ചതെന്ന് clean city manager K C Ashok പറഞ്ഞു. നഗരത്തിന്റെ മാലിന്യത്തൊട്ടിയായിരുന്ന ചൂൽപ്പുറം ട്രഞ്ചിംഗ് ഗ്രൗണ്ട് പൂങ്കാവനമാക്കി ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ഗുരുവായൂർ നഗരസഭ ഈ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധേയമായ നേട്ടമാണ് കൊയ്തത്.